ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ വ്യക്തി സ്വാതന്ത്ര്യം ഇല്ലേ ബ്രോ? ചിലർക്ക് ഒരുപാട് കാണിക്കാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് കുറച്ച് കാണിക്കാനായിരിക്കും ഇഷ്ടം. അണ്ടർസ്റ്റാൻഡ്? മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഞാൻ പറയുന്ന പോലെയെല്ലാം ബ്രോക്ക് ചെയ്യാൻ പറ്റൂലല്ലോ. ഓക്കെ, അപ്പോൾ എനിക്ക് എൻ്റേതായ സ്വാതന്ത്ര്യമുണ്ട്, ഞാൻ എന്തിടണോ എന്ത് അല്ലേ? ആ, യെസ് ഓഫ് കോഴ്സ്. എനിക്കിങ്ങനെ വെയർ ചെയ്യാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ എൻ്റെ ഫേസ് കവർ ചെയ്യാനാണ് ഇഷ്ടം, കണ്ണ് മാത്രം കാണിക്കാനാണ് ഇഷ്ടം. ഓക്കെ, കണ്ണ് കാണിച്ചാലും ലൈക്ക് കിട്ടും എന്നുള്ളത് എൻ്റെ പേജ് ചെക്ക് ചെയ്യുമ്പോൾ അറിയാം. കുഞ്ചു ഹായ്. തീർച്ചയായും. എന്ത് കാണിക്കുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്? ഇത് നല്ലത് മാത്രം. മാസ്ക് ഇടുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, പിന്നെ മാസ്ക് മാസ്ക് കൊറോണയും മാസ്കും കൊറോണ ടൈമിലാണ് ഒരുപാട് ആൾക്കാർ മാസ്ക് യൂസ് ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ. കൊറോണയ്ക്ക് മുന്നേ മാസ്ക് ഉണ്ട്. ഓക്കെ, കൊറോണയ്ക്ക് ഒത്തിരി മുന്നേ മാസ്ക് ഉണ്ട്, ഒരുപാട് ആൾക്കാർ യൂസ് ആക്കലും ഉണ്ട്, അലർജി കാര്യങ്ങൾ ഒക്കെ ഉള്ളവർ യൂസ് ആക്കലും ഉണ്ട്. ഓക്കെ, കൊറോണ ടൈമിലാണ് പലരും മാസ്കിനെ കുറച്ച് മെയിനാക്കിയതെന്ന് മാത്രം. നിനക്ക് ഇഷ്ടമുള്ളത് കാണിക്കല്ല പിന്നെ. അല്ല, കണ്ണ് മാത്രം കാണിച്ചാലും ലൈക്ക് കിട്ടും അല്ലേ? അതത്രേ ഉള്ളൂ. എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ് ഇത്. പക്ഷെ ശുദ്ധമായി കിട്ടൂല. കിട്ടും, ശീലമായാൽ കിട്ടും. എനിക്ക് അലർജിയുള്ള ഒരാളാണ് മുന്നേ. ഞാൻ മുന്നേ മാസ്ക് യൂസ് ചെയ്യലുണ്ട്, കൊറോണയ്ക്ക് മുന്നേ യൂസ് ചെയ്യുമായിരുന്നു. ഇപ്പോഴും നാട്ടിൽ പോയാൽ ആരും മാസ്ക് യൂസ് ചെയ്യുന്നത് കാണുന്നില്ല. പക്ഷേ ഞാൻ വണ്ടി ഓടിക്കുമ്പോഴൊക്കെ സ്കൂട്ടി ഓട്ടിച്ചാലൊക്കെ ഞാൻ മാസ്ക് യൂസ് ചെയ്യും. നിങ്ങളാരെങ്കിലും യൂസ് ആക്കൂലേ എനിക്കറിയത്തില്ല. ഭയങ്കരി മാറ്റണ്ട ഇല്ല. ഹൗസ് വൈഫ് കുറേ മാസ്കാണ് വാങ്ങി വെച്ചിട്ടില്ലേ? ഏ അങ്ങനെയില്ല, ഒരു ബോക്സ് വാങ്ങിക്കും വല്ലപ്പോഴും. ഒരു ബോക്സിൽ ഒത്തിരി ഉണ്ടാവുമല്ലോ, ഇടക്കിടക്കല്ലേ യൂസ് ആക്കലുള്ളൂ. ആ ലൈറ്റിൻ്റെ ബ്രൈറ്റ്നെസ് കുറക്കാൻ പറ്റൂല, വേറെ ലൈറ്റ് ഇല്ല റൂമിൽ. നിനക്ക് അതിന് സ്കൂട്ടി അറി ആ സ്കൂട്ടി ഓട്ടിക്കും, കാർ ഓട്ടിക്കും, വേറെ ഒന്നും ഓട്ടിക്കൂല. ടി വി എം സ്ലാങ് ഇതല്ല. അയ്യോ, അതെന്താ അങ്ങനെ? എങ്ക ഇരിക്കടാ ഈകളെ, സൗഖ്യമാ? മാസ്ക് ഇങ്ങനെ യൂസ് ചെയ്യുന്നത് അത്ര നല്ലതല്ല. കുഴപ്പമില്ല, ജസ്റ്റ് ടു our അല്ലെങ്കിൽ വൺ അവറൊക്കെ യൂസ് ചെയ്യുന്നത്. കൊറോണ ടൈമിൽ മോർണിംഗ് ടു നൈറ്റ് ജോബ് ഉണ്ടായപ്പോൾ ഞാൻ morning to night mask use ചെയ്തിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. ഹായ് ഗ്യൂൻ, എപ്പടി ഇருக்கு? സാപ്പിട്ടാച്ചാ?
Ras Muhammad, why you share my live? A D X B എന്ത് കഥ? ആറ്റിങ്ങളാണോ വീട്? ഉം. അച്ഛനെ അറിയോ? റാസിച്ച അബുദാബി എവിടെ? ഖാലിദിയ. എന്ത് പറയുന്നേ സിദ്ധി, എന്താ നിന്റെ പ്രശ്നം? പേര് മാത്രം, പേര് മാത്രം. ഏ എന്റെ പേര് നുസു. നുസു, അൻസു എന്ന് വിളിക്കും, നുസു എന്നും വിളിക്കും. ജുനൈദ് ഹായ്. നിനക്ക് ഓ അഞ്ച് പേർ മാത്രം. വല്ലാത്ത ജാതി, സ്വാഭാവികവും. നിനക്ക് കിട്ടിയത് ഞാൻ അറിഞ്ഞു ഫട്ടി. നീ അങ്ങനെ ഇവന്റെ അടുത്ത് പറഞ്ഞ നിനക്ക് പിന്നെ ക്യാഷ് now കിട്ടൂല, ഞാൻ കുലുമാലാക്കും. ഇതാ പൈസ കയറീനോ? എപ്പോഴേ കയറി. ഇല്ലെങ്കിൽ അവ എന്തെല്ലാം പ്രശ്നം ഉണ്ടാക്കിയേനെ. ക്യാഷ് now ഇടിച്ച് പൊട്ടിച്ചേനെ. പുട്ടും ബീഫും അടിപൊളി. ഫാമിലി ഉണ്ടോ ഇവിടെ? അങ്ങനെ ലോക്കാക്കാൻ പറ്റൂലല്ലോ ഞമ്മക്ക്. ആ പി എം ആവശ്യമാണ്.